YUVAVANI.
രാഷ്ട്രപതിയുടെ റിപബ്ലിക് ദിനാഘോഷത്തിലേക്ക് ക്ഷണം ലഭിച്ച +1 വിദ്യാർത്ഥി മാധവ് എ നായരുമായുള്ള അഭിമുഖം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രഥമ പൗരയായ നമ്മുടെ രാഷ്ട്രപതി, അദ്ദേഹം എല്ലാ വർഷവും നടത്തുന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിലേക്ക്, റിപ്പബ്ലിക് ദിന പരേഡ് നമുക്കറിയാം, നാം എല്ലാം കാണുന്നതാണ്. ഇന്ത്യയുടെ ശക്തി എന്താണെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിനമാണെന്ന്. അതിനോടൊപ്പം അതിൽ പങ്കെടുക്കാനായി കുറച്ചധികം ആളുകളെ ഇന്ത്യയുടെ രാഷ്ട്രപതി എപ്പോഴും ക്ഷണിക്കാറുണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചലനം നടത്തിയവരെയാണ് മിക്കവാറും ഇങ്ങനെ ക്ഷണിക്കുക. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഒരാൾക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ മാത്രമല്ല, അതിനുശേഷം രാഷ്ട്രപതി നടത്തുന്ന പ്രത്യേക വിരുന്നിലേക്ക് കൂടി ഇദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ കടമന്ത്രയിലുള്ള PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലെ +1 വിദ്യാർത്ഥിയായ മാധവ് എ നായരാണ് ആ പ്രത്യേക ക്ഷണം ലഭിച്ച വ്യക്തി. +1 പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു IT കമ്പനിയുണ്ട്. കുറേയധികം പ്രോജക്റ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അടൽ ഇന്നൊവേഷൻ മിഷൻ എന്ന കുട്ടികളിലെ ശാസ്ത്ര തൽപരതയും അവരിലുള്ള സംരംഭകത്വമൊക്കെ വളർത്താനായിട്ടുള്ള ആ ഒരു പദ്ധതിയിൽ നിരവധി പ്രോജക്റ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പം നമുക്ക് അറിയാം മാധവിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത്രയും ഉജ്ജ്വലമായ ഒരു നേട്ടം ഈ ചെറിയ പ്രായത്തിൽ തന്നെ കൈവരിച്ചതെന്ന്. Madhav, welcome to YUVAVANI.
Hello, thank you, thank you.
അപ്പോൾ മാധവ് 6ാം ക്ലാസ്സിൽ കോഡ് ചെയ്ത് തുടങ്ങി, പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയെന്നാണ് കേട്ടത്.
അതെ അതെ അതെ.
6ാം ക്ലാസ്സിലൊക്കെ ഞങ്ങൾ മരം കയറിയും സാറ്റ് കളിച്ചൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കമ്പ്യൂട്ടറിലിരുന്ന് കമ്പ്യൂട്ടറിൽ ഗെയിം പോലും കളിക്കണ്ട, നമുക്ക് കോഡ് ചെയ്ത് കളയാമെന്ന് തീരുമാനിച്ചെന്താ?
ഇപ്പോൾ ആറാം ക്ലാസ് എന്ന് പറയുമ്പോൾ കോവിഡ് സമയമായിരുന്നു. അപ്പോൾ മെയിനായിട്ട് വേറെ ഫ്രീ ടൈം ആയിരുന്നു മൊത്തം.
2019-20 ആ സമയത്തായിരുന്നു.
19, 20, 21 ആ സമയമായിരുന്നു. അപ്പോൾ ഫ്രീ ടൈം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഉണ്ടായി. ഒരു ഐഡിയ കിട്ടി, ഇതേപോലെ പ്രോഗ്രാമിങ് തുടങ്ങാം, അപ്പോൾ ഇതേപോലെ ആപ്പ് ഉണ്ടാക്കാം, ആപ്പ് ഉണ്ടാക്കി പബ്ലിഷ് ചെയ്തിട്ട് യൂസേഴ്സ് കിട്ടുക, അങ്ങനത്തെ ഒരു പ്ലാനിലോട്ടാണ് പോയത്.
അതൊരു 11 വയസ്സുകാരന് പെട്ടെന്ന് ആപ്പ് ഉണ്ടാക്കാം അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരണ്ടേ? അപ്പോൾ
അതെങ്ങനെയാണെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും കമ്പ്യൂട്ടർ വീട്ടിലുണ്ട്, ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാണ്ടിരിക്കുന്നതിനൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തന്നെ ഒരു പ്ലാനിലിട്ട് യൂട്യൂബ് നോക്കി.
ഇല്ല.
യൂട്യൂബ് നോക്കി. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് കുറേ ചാനൽ കിട്ടി, നല്ല ചാനൽ കിട്ടി. അപ്പോൾ അതിൽ നിന്ന് നോക്കി അങ്ങനെ ഉണ്ടാക്കാമെന്ന് തുടങ്ങി.
യൂട്യൂബാണ് ഗുരു ഈ പ്രോഗ്രാമിങ്ങിൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിച്ചത്.
തുടങ്ങണ സമയത്ത് യൂട്യൂബിൽ നിന്ന് അങ്ങനെ. അതെ.
അപ്പോൾ നമ്മൾ ഓരോ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി തുടങ്ങുന്നു. ചിലപ്പോൾ വിചാരിച്ച പോലെ അത് വരില്ലല്ലോ. നിരാശ തോന്നിയോ ആദ്യം, ഇത് നമുക്ക് പറ്റിയ പണിയല്ല അങ്ങനെയൊക്കെ തോന്നിയോ?
ആദ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ മിസ്റ്റേക്ക് വരാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ തുടങ്ങിയപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അത് പയ്യെ പയ്യെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവന്നു. അതേപോലെ അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ ഓരോ പ്രോജക്റ്റ് ആപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ഇതേപോലെ MIT സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങിയത്. എന്ന് വെച്ചാൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ അത് ബ്ലോക്സ് കോഡിംഗ് ആണ്.
സ്ക്രാച്ച് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ്.
നമ്മളിങ്ങനെ ബ്ലോക്സ് വലിച്ചിട്ട് വലിച്ചിട്ട് ഇതേപോലെ കോഡ് ഉണ്ടാക്കണതാണ്. അത് പഠിക്കാൻ തുടങ്ങണവർക്ക് നല്ലതാണത്. അപ്പോൾ അതിനാണ് തുടങ്ങിയത്. പിന്നെ അതിൽ നിന്ന് ഞാൻ പയ്യെ ഇതേപോലെ കാൽക്കുലേറ്റർ പോലത്തെ ചെറിയ ചെറിയ ആപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. MIT app inventor എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ തന്നെ.
ആപ്പ് ഇൻവെന്റർ എന്ന് പറഞ്ഞുള്ള വേറൊരു പ്രോഗ്രാമിംഗ്
പ്ലാറ്റ്ഫോം MITയുടെ തന്നെ, പക്ഷേ വേറെ പ്ലാറ്റ്ഫോമാണ്.
പ്ലാറ്റ്ഫോമാണ്.
അതിൽ
നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് എപ്പോഴും ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർ അല്ലെങ്കിൽ ഹാക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ ഒരു കറുത്ത സ്ക്രീനും അതിലെന്തൊക്കെയോ മനുഷ്യന് മനസ്സിലാവാത്ത കുറേ ഇംഗ്ലീഷ് ലെറ്റേഴ്സൊക്കെ അടിക്കുന്ന ഒരാളുകളെന്നാണ്.
ആ ആ
അപ്പോൾ ഇത് അങ്ങനെ മാത്രമല്ല, രസകരമായിട്ട് കോഡ് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഉണ്ടെന്ന് ഇപ്പോൾ മാധവ് പറയുമ്പോഴാണ് അറിയുന്നത്.
ആ അതെ. എന്ന് വെച്ച് കഴിയുമ്പോൾ ഇത് തുടങ്ങി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതിപ്പോൾ സിനിമ കാണുന്ന പോലെ അതേപോലെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളാണ്.
അപ്പോൾ തുടക്കക്കാർക്ക് നമുക്ക് ഇതുപോലെയുള്ള
ഇതിപ്പോൾ അത് ഇത്ര പാടൊന്നുമില്ല. നമുക്ക് ആർക്ക് കണ്ടാലും മനസ്സിലാവും, വായിക്കാനും പറ്റും. നമുക്ക് വായിച്ച് മനസ്സിലാക്കാനുള്ള അത്രേ ഉള്ളൂ.
അപ്പോൾ അതിലും കാൽക്കുലേറ്റർ പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് തുടങ്ങിയത് ആ സമയത്ത്.
അതെ. ആ
അത് സക്സസ്ഫുൾ ആകുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടി തുടങ്ങി.
അതെ.
എല്ലാവരെയും കാണിച്ചൊക്കെ കൊടുത്തു, വീട്ടുകാരെ കാണിച്ചൊക്കെ കൊടുത്തു.
ആ അത് കാണിച്ചു കൊടുത്തു. അത് പിന്നെ അപ്പോൾ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാന്നുള്ളൊരു ഐഡിയയിലോട്ട് എത്തി. അപ്പോൾ പബ്ലിഷ് ചെയ്യാന്ന് പറയുമ്പോൾ Google Play Store, app store അങ്ങനെ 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 ഉണ്ട്.
എന്താ ഈ പബ്ലിഷ് ചെയ്യാന്ന് പറയുമ്പോൾ?
ഇപ്പോൾ ആൻഡ്രോയിഡ് ആപ്പ് ആണെങ്കിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പബ്ലിഷ് ചെയ്താൽ ഇപ്പോൾ ഈ ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും ഗൂഗിൾ പ്ലേയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, ഫോണിൽ ഉപയോഗിക്കാം, അതേപോലെ ചെയ്യാം.
നമ്മുടെ ഫോണിൽ ആപ്പുകൾ കിട്ടുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നത് പിന്നെ ഇതിലേക്ക് പബ്ലിഷ് ചെയ്യുന്നു.
കിട്ടണ രീതി. ബാക്കിയുള്ള നമ്മുടെ കയ്യിലിരുന്നിട്ട് കാര്യമില്ല. അതിങ്ങനെ വേറെ ആൾക്കാർക്ക് കൊടുക്കുമ്പോഴാണല്ലോ അവരുടെ പ്രശ്നങ്ങളും പറയണത്.
അതെ അതെ,
അതേപോലെ നല്ലതാണെങ്കിൽ അവരുടെ അപ്രിഷ്യേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോണത്.
ശരിയാണ്. അപ്പോൾ ഒരു നല്ല പ്രോഗ്രാമർ എന്ന് പറയുമ്പോൾ സമൂഹത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം, പെയിൻ പോയിന്റ് കണ്ടുപിടിക്കുക, അതിനൊരു ഡിജിറ്റൽ സൊല്യൂഷൻ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ അത് സുഗമമാക്കാൻ പറ്റുക എന്ന് ഒരു സൊല്യൂഷൻ കൊടുക്കും എന്നുള്ളതിലാണ്.
പ്രശ്നത്തിനെ കണ്ടു. ആ ആ
അപ്പോൾ മാധവ് ആദ്യമായിട്ടുണ്ടാക്കിയ ആപ്പ് എന്തായിരുന്നു?
ആദ്യമായിട്ടുണ്ടാക്കിയത് ഒരു കാൽക്കുലേറ്റർ, സിമ്പിൾ കാൽക്കുലേറ്റർ ആയിരുന്നു അത്. ഗൂഗിൾ അപ്പോഴാണ് ഈ കുറേ ആപ്പ് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ആപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി പോകാൻ പറ്റും. അപ്പോൾ ഒരു 3, 4, 5 ആപ്പ് ഉണ്ടാക്കി, സിമ്പിളായിട്ടുള്ള ആപ്പുകളാണ് അത്. കുറേ ഉണ്ടായപ്പോൾ പിന്നെ വെറുതെ കയ്യിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി പോലെ തുടങ്ങി. റുദീനിയം അൽഫ എന്ന് പറഞ്ഞൊരു കമ്പനി പോലെ തുടങ്ങി.
ഇതും ആറാം ക്ലാസ്സിൽ തന്നെ.
ആറാം ക്ലാസ്, ആ കോവിഡ് സമയത്ത് തന്നെ.
റുതീനിയം ആൽഫ, അതാണ് കമ്പനിയുടെ പേര്.
ആ ആ അതിനൊരു വെബ്സൈറ്റ് ഡൊമൈൻ മേടിച്ച് അങ്ങനെ അങ്ങനെ.
അതിന് വെബ്സൈറ്റൊക്കെ ഉണ്ട്. അതൊക്കെ അപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളും പഠിച്ചു.
അതും ഇതേപോലെ സിമ്പിളായിട്ടുള്ള വെബ്സൈറ്റ് ഡിസൈൻ, അല്ലാണ്ട് കോഡ് ചെയ്ത് ഉണ്ടാക്കിയതല്ല. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയ വെബ്സൈറ്റാണ്. അപ്പോൾ അത് എന്നിട്ട് അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരു അക്കൗണ്ട് പോലെ ഉണ്ടാക്കി. എന്നിട്ട് അതിലോട്ട് ഇത് പബ്ലിഷ് ചെയ്തു. ഈ 5 ആപ്പുകൾ പബ്ലിഷ് ചെയ്തു.
അപ്പോൾ ആ ആപ്പുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഇത്രയും യൂസേഴ്സ് ഇല്ല. എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആപ്പുകളാണ്. അത് മൊബൈൽ മേടിക്കുമ്പോൾ തന്നെ ഈ ആപ്പുകൾ ചിലപ്പോൾ അവർ അപ്പം തന്നെ വരും.
പക്ഷേ ഇത് അത്രയും ചെറിയ പ്രായത്തിൽ ചെയ്തു, അതൊരു ഫോം ചെയ്തു, അത് പബ്ലിഷ് ചെയ്തു എന്നുള്ളതിലാണ് അതിലെ കാര്യം.
ആ, ചെയ്തു എന്നുള്ള. ആ, അതെ.
ഇപ്പോൾ തുടർന്നൊരു ഗൗരവപരമായിട്ടുള്ള ഒരു ആപ്പൊക്കെ ഏത് സമയത്താണ്, അതായത് ഇതുവരെ ഇല്ലാത്ത ഒരു ആശയം ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയത് എപ്പോഴാണ്?
അത് ഇതേപോലെ അടൽ ഇന്നോവേഷൻ മിഷൻ എന്ന് പറഞ്ഞ് അവരുടെ നിന്ന് പ്രോഗ്രാംസുകൾ വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ATL marathon, ATL Tinkerpreneur എന്ന് പറഞ്ഞ് കുറേ പ്രോഗ്രാമുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു പ്രോഗ്രാം ATL marathon എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ആദ്യം ചെയ്തത്. അന്ന് ഗർഭേ ബാസാർ എന്ന് പറഞ്ഞ ചെറിയൊരു ആപ്ലിക്കേഷൻ പോലെ ക്രിയേറ്റ് ചെയ്തിരുന്നു.
അടൽ ടിങ്കറിംഗ് ലാബ് എന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകളിൽ ഇതുപോലെ കുട്ടികളിൽ കോഡിങ് അല്ലെങ്കിൽ അതുപോലുള്ള ശാസ്ത്രത്തിലെ സാങ്കേതിക വിദ്യയിലൊക്കെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ലാബുകളാണ്.
ആ ആ അതെ.
കേന്ദ്രീയ വിദ്യാലയങ്ങളിലൊക്കെ അടൽ ടിങ്കറിംഗ് ലാബ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അതുണ്ട് ഉണ്ട്. ചില സ്കൂളുകളിലുണ്ട്.
ചില പബ്ലിക് സ്കൂളുകളിലും ഉണ്ട്.
ഉണ്ട്.
ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് സ്കൂളുകളിലും കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് ഒരു ATL ലാബിൽ, അടൽ ടിങ്കറിംഗ് ലാബിൽ എന്തൊക്കെ സൗകര്യം ഉണ്ടാവുക?
അവിടെ ആദ്യം തന്നെ നല്ല നെറ്റ് കണക്ഷൻ ഉണ്ടാകും. പിന്നെ കുറേ ലാപ്ടോപ്പുകൾ, കമ്പ്യൂട്ടറുകളുണ്ടാവും. പിന്നെ ഇതേപോലെ നമ്മളിപ്പോൾ ഇലക്ട്രോണിക്സ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് സെൻസറുകൾ, ബോർഡുകൾ, അതേപോലെ വയറുകൾ, കണക്ഷനുകൾ അതെല്ലാം അവിടെ ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ ഒരു പ്രൊഡക്റ്റ് ആക്കാനുള്ള മെയിനായിട്ടുള്ള എല്ലാ സാധനവും അവിടെ കാണും.
അപ്പോൾ നമുക്കൊരു ചെറുപ്പത്തിൽ നമുക്കിങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആണല്ലോ. അപ്പോൾ ഓരോരോ ഇതങ്ങനെ ആയാലോ ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ തോന്നും.
ആ ആ ആ
അതിനൊക്കെ അത് ശരിക്കും പണ്ടതൊക്കെ ഒരു സ്വപ്നമായിട്ട് തീരുമായിരുന്നെങ്കിലും ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ഇപ്പം അത് നമുക്ക് അതെ.
ഇപ്പോൾ ഞാനൊക്കെ ആലോചിക്കുന്നുണ്ട് കെമിസ്ട്രിയിൽ suppose this is a test tube എന്ന് പറഞ്ഞിട്ട് അധ്യാപകൻ വായുവിൽ ഇങ്ങനെ കൈവച്ച് കാണിക്കുകയുള്ളൂ, നമ്മളെ ഊഹിക്കണം ഓക്കെ അത് ടെസ്റ്റ് ട്യൂബ് ആണെന്ന്.
ആ ആ ഇല്ല.
പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, കുട്ടികൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കോഡ് ചെയ്ത് സ്വന്തമായിട്ടൊരു ഇലക്ട്രോണിക് സർക്യൂട്ടൊക്കെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കാം.
ആ അതെ അതെ
അപ്പോൾ ആ അഡൾട്ട് ടിങ്കറിംഗ് ലാബിൽ പോകുന്നു, അവിടെ വെച്ചിട്ട് അവിടെ നല്ല അധ്യാപകരെ കിട്ടുന്നു. അപ്പോൾ അവർ കൂടുതൽ വീണ്ടും പ്രചോദനം നൽകി അല്ലേ?
അതെ അതെ. അപ്പോൾ ഇതാണ് ATL മാരത്തോണിൽ ഞാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ATL തിങ്കർപ്രണർ എന്ന് പറഞ്ഞ പ്രോഗ്രാം വന്നത് ATLന് തന്നെ. അന്നാണ് ജോജി ജേക്കബ് എന്ന് പറഞ്ഞ ഒരു മെൻറ്ററിനെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു ഇതേപോലെ ഈ ബേസിക് കോഡിങ്ങിൽ നിന്ന് മാറിയിട്ട് ഇത്തിരി കൂടെ ഹയർ അഡ്വാൻസ്ഡ് കോഡിങ്, ഫ്ലട്ടർ എന്ന് പറഞ്ഞൊരു ഫ്രെയിം വർക്ക്, അത് ഇതേപോലെ സ്ക്രാച്ച് പോലെ തന്നെ, പക്ഷേ അത് ഇത്തിരി കൂടെ അഡ്വാൻസ്ഡ് സാധനമാണ്. വെച്ചാൽ നമ്മൾ കോഡിങ് തന്നെയാണ് അത്, പക്ഷേ ടെക്സ്റ്റ് ബേസ്ഡ് കോഡിങ്ങാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ബ്ലോക്കുകൾ ഇങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ടിട്ട് കോഡ് ചെയ്യണം. ഇത് നമ്മൾ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ഫയലുകളാക്കി ഫയലുകൾ എക്സ്പോർട്ട് അടിച്ച് അങ്ങനെ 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 ഇത്തിരി വലിയ
അതിൻ്റെ കുറച്ചും കൂടെ പഠിക്കാനൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ സിൻടാക്സ് അതൊക്കെ പഠിക്കണം.
ആ അത് ആ സിൻടാക്സുകളൊക്കെ കാണാപ്പടം പഠിക്കണം.
അപ്പോൾ മാധവിന് കഴിവുണ്ടെന്ന് തിരിച്ചറിയുകയും കൂടുതൽ ഇത് മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തേക്ക് മാധവിന് കഴിയും എന്ന ആ ജോജി എന്നുള്ള അധ്യാപകൻ അദ്ദേഹം ഉറപ്പ് നൽകുകയും അതിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
ആ ആ ആ അതെ.
എന്നിട്ട് എന്താണ് ആദ്യം ചെയ്ത ആപ്പ്? അങ്ങനെ ചെയ്തിട്ട് ഫ്ലട്ടർ പഠിച്ചിട്ട്
അത് ഫ്ലട്ടർ പഠിച്ചിട്ട് ആദ്യം ചെയ്ത ആപ്പ് എന്ന് പറഞ്ഞാൽ പോക്ക്മെഡ് എന്നാണ്. ATL തിങ്കർപ്രണറിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പോക്ക്മെഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഫോണിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനും പിന്നെ ഡോക്ടറിൻ്റെ വിസിറ്റിൻ്റെ സമയത്ത് ഇതെല്ലാം കൂടെ ഒരു റിപ്പോർട്ട് പോലെ ജനറേറ്റ് ചെയ്തിട്ട് ഒറ്റ റിപ്പോർട്ടിൽ തന്നെ ഡോക്ടറിന് നമ്മളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാനുള്ളൊരു ആപ്ലിക്കേഷനാണ്.
പോക്ക്മെഡ്.
പോക്ക്മെഡ് മെഡിക്കൽ റെക്കോർഡ്സ്.
പോക്കറ്റിൽ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം കീപ്പ് ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
അതെ
അത് ശരി. കാരണം നമ്മൾ പലപ്പോഴും ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഓർത്ത് വെച്ച കാര്യമൊക്കെ ചിലപ്പോൾ മറന്നു പോകും.
അതെ ആ അതെ
ആ സമയത്ത് പനിയുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ, തലവേദന ഉണ്ടെന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും ഓർക്ക്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം അതിലൊന്ന് സ്കാൻ ചെയ്താൽ അവർ പറയും എന്തൊക്കെ പറയണം എന്ന ആപ്പ് കാണിക്കും.
എന്തൊക്കെ ആപ്പ് തന്നെ പറഞ്ഞു തരും. എന്ന് വെച്ചാൽ റിപ്പോർട്ട് PDF report പോലെ കിട്ടും. അത് നമുക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും അയച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം, പ്രിൻറ്റ് ചെയ്യാം,
നമുക്ക് പറയുന്നതിനേക്കാൾ എളുപ്പമാണല്ലോ ഡോക്ടർക്ക് ആ റിപ്പോർട്ട് കാണിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവും.
എല്ലാം മനസ്സിലാവും.
അപ്പോൾ ആ ആപ്പ് ഉണ്ടാക്കുന്നു, അതിനുശേഷം അത് പബ്ലിഷ് ചെയ്തോ?
അത് പബ്ലിഷ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഈ റുദീനിയം അൽഫ എന്ന് പറഞ്ഞ കമ്പനിയുടെ അടിയിൽ തന്നെ അത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ അതിന് അത്യാവശ്യം യൂസർ ബേസ് കിട്ടി, ഗ്ലോബൽ യൂസർ ബേസ് കിട്ടി, വേറെ കൺട്രികളിൽ നിന്നും രാജ്യത്തു നിന്നൊക്കെ കിട്ടി. പിന്നെ അത് ഹിറ്റായി.
അതാണ് ഹിറ്റായ ആപ്പ്.
അതൊരു പെയ്ഡ് ആപ്പ് ആയതുകൊണ്ട് അതിൽ നിന്ന് റവന്യൂ ഒത്തിരി കിട്ടി.
അപ്പോൾ കാശൊക്കെ കിട്ടിത്തുടങ്ങി. അപ്പോൾ എന്താ നമ്മൾ ഈ പോക്കറ്റ് മണി കൊണ്ടൊക്കെയാണല്ലോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ജീവിക്കുന്നത്.
അപ്പോൾ ആ
ഇത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനത്തിൽ ഒരു ആപ്പ് ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് ലോകത്തെമ്പാടുമുള്ള ആളുകൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിൽ നിന്ന് ഒരു പൈസയൊക്കെ ചെറുതായിട്ട് കിട്ടിത്തുടങ്ങി.
അതെ ആ
അപ്പോൾ ഉള്ളിലുള്ള സംരംഭകൻ ഉണർന്നു, എനിക്കൊരു കമ്പനിയൊക്കെ തുടങ്ങിയാൽ തരക്കേടില്ല എന്ന് തോന്നി.
അതെ അപ്പോൾ ഒരു മോട്ടിവേഷൻ പോലെ കിട്ടി. അതെ.
അപ്പോൾ തുടർന്ന് എങ്ങനെയായിരുന്നു, പിന്നെ എന്തൊക്കെയാണ് ചെയ്തത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഗ്രൂപ്പായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഗ്രൂപ്പ് മെമ്പറെ ജിസ് ജെയ്സൺ എന്ന് പറഞ്ഞാൽ അവന് എൻ്റെ സ്കൂളിലാണ്, എൻ്റെ ക്ലാസ്സിൽ തന്നെയാണ്. അപ്പോൾ അവനും ഇതേപോലെ റിപ്പബ്ലിക് ഡേൻ്റെ പരേഡ് കാണാൻ 100 പേരായിട്ട്, 100 പേരാണല്ലോ, അപ്പോൾ 100 പേരിൽ ഒരാളായിട്ട് അവനും കൂടെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായി.
ഉണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് അതിൽ ക്ഷണം കിട്ടിയ രാഷ്ട്രപതിയുടെ
രാഷ്ട്രപതിയുടെ ചടങ്ങിൽ ഞാൻ മാത്രമേ ഉള്ളൂ. മറ്റേ റിപ്പബ്ലിക് ഡേ കാണും ചടങ്ങിന്
റിപ്പബ്ലിക് ഡേ ചടങ്ങിൽ, റിപ്പബ്ലിക് ഡേ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയ 100 പേരിലൊരാളാണ് സഹപാഠിയായിട്ടുള്ള ജിസ് ജേസൺ.
ജിസ് ജെയ്സൺ.
അപ്പോൾ അദ്ദേഹം 7ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ കൂടെ ഉണ്ട്.
7ാം ക്ലാസ് 6ാം ക്ലാസ് ആയപ്പോൾ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രൊജക്റ്റ് ചെയ്യാറുണ്ടായി.
ആ.
അപ്പോൾ അതിലങ്ങനെ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് പോസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പോസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാൽന്യൂട്രീഷൻ കണ്ടുപിടിക്കാനുള്ള, പിള്ളേരിൽ ഇപ്പോൾ മാൽന്യൂട്രീഷൻ കണ്ടുപിടിക്കാനാണ്, അവരെ തൊടാണ്ട് തന്നെ അവർക്ക് മാൽന്യൂട്രീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
ഉം, ഉം.
ആ ഒരു ആപ്ലിക്കേഷനിലാണ് ഞാൻ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഞാൻ കൊണ്ടുവന്നത്. വെച്ചാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹൈറ്റ് എടുക്കണേൽ നമ്മൾ ക്യാമറയിൽ നിന്ന് ഹൈറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയുള്ള പരിപാടിയാണല്ലോ. എന്ന് വെച്ചാൽ എത്ര ദൂരെ ക്യാമറ വെച്ചേക്കണേ, എത്ര അടുത്ത ക്യാമറ വെച്ചേക്കണേന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് ഒരു മാർക്കർ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് വെച്ച് ഏകദേശം നമ്മുടെ ഹൈറ്റ് അത് പറഞ്ഞു തരും. അത്യാവശ്യം ആക്യുറസി ഉണ്ട്,
അതായത് നമ്മുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഹൈറ്റ് കണ്ടുപിടിക്കുക ഒരു കുട്ടിയുടെ.
ഹൈറ്റ് കണ്ടുപിടിക്കും.
ആ.
അതേപോലെ നമ്മുടെ കൈയിൻ്റെ എത്ര മിഡ് അപ്പർ ആം സർക്കംഫറൻസ് എന്ന് പറയും, നമ്മുടെ കൈയിൻ്റെ എത്ര വണ്ണം ഉണ്ടെന്ന് അത് മനസ്സിലാക്കാൻ.
ആ.
അപ്പോൾ അതും ഇത് കമ്പ്യൂട്ടർ വിഷൻ വെച്ച് തന്നെ ചെയ്യും. പിന്നെ നമ്മുടെ വെയിറ്റ് എടുക്കും. അതൊരു ഇതേപോലെ ഒരു സെൻസർ ഉണ്ടല്ലോ, ആ സെൻസർ വെച്ചിട്ട് സെൻസറിൽ നിന്ന് നമ്മൾ ഡാറ്റ കമ്പ്യൂട്ടറിലോട്ട് അയക്കും. അപ്പോൾ ഇതെല്ലാ ഡാറ്റയും കൂടെ എടുത്തിട്ട് ചേർത്തിട്ട് കുട്ടിക്ക് മാൽന്യൂട്രീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ആ ആപ്പിൻ്റെ പേരെന്താണ്?
Post track, ആ പോഷണം ട്രാക്ക് ചെയ്യുക.
post track, പോഷണം ഉണ്ടോ എന്നുള്ള രീതിയിൽ.
ആ
അതും ഈ അടൽറ്റ് ടിങ്കറിംഗ് ലാബിൻ്റെ ഒരു മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ATL marathon അതിൻ്റെ പേര്.
ആ ATL മാരത്തോൺ അതിനാ ആ ആ ആ ഉണ്ടായി, എൻ്റെ ഒപ്പം ഉണ്ട്.
അത് ജിസ് ജെയ്സണും ആയിട്ട് അവരൊരുമിച്ച് നിങ്ങളൊരുമിച്ച് ഉണ്ടാക്കിയ ആപ്പാണ്.
ആ
അപ്പോൾ ഇതൊക്കെ 7ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ സംഭവിച്ചു.
ആ ഏഴാം ക്ലാസ്.
അപ്പോഴും യൂട്യൂബും അതൊക്കെ തന്നെയാണോ ഗുരുക്കന്മാരായിട്ടുണ്ടായിരുന്നത്?
ആ അത് ഞാൻ പഠിക്കാൻ മെയിനായിട്ട് ഉപയോഗിക്കണത് യൂട്യൂബാണ്.
ആ
ഇപ്പോൾ എന്ത് പഠിക്കണം എന്ന് പറയണത് നമ്മളെ ജോജി സാറാണ് പറയാറ് എന്ത് പഠിക്കണം എന്ന്. പക്ഷെ എങ്ങനെ പഠിക്കും അതൊക്കെ ഏകദേശം അന്ന് ഈ ChatGPT അതൊന്നും ഉണ്ടായില്ലല്ലോ ആ സമയത്ത്, തുടങ്ങിയ സമയത്ത് ഉണ്ടായില്ല.
ആ തുടങ്ങിയിട്ടില്ല.
അപ്പോൾ യൂട്യൂബ് തന്നെയായിരുന്നു മെയിനായിട്ട്.
അപ്പം നമുക്ക് വേണ്ട വിവരങ്ങളൊക്കെ ശരിക്കും ഇൻ്റർനെറ്റിലുണ്ട്. ഇത് കൃത്യമായി ഇൻ്റർനെറ്റ് എങ്ങനെ ഉപയോഗിക്കുന്നതിന് അനുസരിച്ചിരിക്കും.
ഉണ്ട് നമുക്ക്. ആ അനുസരിച്ചിരിക്കും. അതെ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പഠനവും നടക്കുന്നുണ്ടല്ലോ, KV തന്നെ പഠിക്കുന്നു.
ആ KV തന്നെ പഠിക്കും.
അപ്പോൾ അതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്തു? ഇതിൻ്റെ 10ാം ക്ലാസ്സും പബ്ലിക് എക്സാം ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രഷറും കൂടെ വരില്ലേ?
ആ ആ അത് ഞാനിപ്പോൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചെത്തുമ്പോൾ 4 മണി ആ സമയമൊക്കെ ആവും. പിന്നെ പിന്നെ കുറച്ച് നേരം കളിക്കാനൊക്കെ പോയിട്ട് തിരിച്ച് വരും. എന്നിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും എന്താ സ്കൂളിലുള്ള കാര്യങ്ങൾ അതൊക്കെ നോക്കിപ്പോവും. പിന്നെ രാത്രി ആ സമയമൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം ഇപ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊജക്റ്റിന് ബന്ധപ്പെട്ട എന്തെങ്കിലും കുറച്ച് നേരം ചെയ്യും. അതേപോലെ എല്ലാം കൂടി ഇങ്ങനെ ഏകദേശം മാനേജ് ചെയ്ത് പോകും.
എല്ലാം എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ഹലോ. ആ
+1 ഇപ്പോൾ എടുത്തിരിക്കുന്നത് KV തന്നെയാണ്. അവിടെ ഏതാ സബ്ജക്റ്റ് ഏതാ എടുത്തിരിക്കുന്നത്?
ഞാൻ CS ആണ് എടുത്തിരിക്കുന്നത്, കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ് തന്നെയാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങൾ നേരത്തെ പഠിച്ചതുകൊണ്ട് ക്ലാസ്സിലിരിക്കാൻ ബോറടിക്കാറുണ്ട്. ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്ന് തോന്നുന്നു.
ആ CS-ൻ്റെ ക്ലാസ് ഇപ്പോൾ ഞങ്ങൾ പൈത്തൺ തുടങ്ങണേ ഉള്ളൂ. ഇപ്പോൾ പൈത്തണൊക്കെ കുറച്ച് അന്ന് തന്നെ ഞാൻ തുടങ്ങിയതാണ്.
ആ
മറ്റേ ഈ കമ്പ്യൂട്ടർ വിഷനൊക്കെ വന്നപ്പോൾ തന്നെ, AI വന്നപ്പോൾ തന്നെ പൈത്തണാണ് മെയിൻ AIന് വേണ്ടിയുള്ളത്. അന്ന് തന്നെ തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ സിമ്പിളായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ CS ഒക്കെ. പിന്നെ ഈ കെമിസ്ട്രി മാത്സും ഫിസിക്സാണ് ഇനിയും നോക്കേണ്ടത്.
<laughs> ഒരു സബ്ജക്റ്റ് എന്തായാലും നമ്മൾ സേഫാക്കി.
ആ ഒരെണ്ണം സേഫ്.
ഇപ്പോൾ ഓരോ സമയത്തും ഓരോ ട്രെൻഡാണല്ലോ വരുന്നത്.
ആ
പക്ഷേ ഇപ്പോൾ ആളുകൾ പറയും നിങ്ങൾ എന്തായാലും കോഡിങ് പഠിച്ചിരിക്കണം. എന്ത് സബ്ജക്റ്റാണ് നിങ്ങളിപ്പോൾ ഇംഗ്ലീഷാണ് പഠിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് മാനവിക വിഷയങ്ങളാണ് പഠിക്കുന്നതെങ്കിലും പ്രോഗ്രാമിംഗ് എന്ന സാധനം എന്താണെന്ന് പഠിച്ചിരിക്കണം, ലോജിക്ക് എന്താണെന്ന് അറിയാനൊക്കെ നല്ലതാണെന്ന് പറയും.
ആ ആ
ഇപ്പോൾ ഒരു 1ാം ക്ലാസ്സിലോ 2ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നൊരു കുട്ടി, അവർക്കിതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാൾക്ക് എന്താണ് പ്രോഗ്രാമിംഗ് എന്നൊക്കെ അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ആ ഇപ്പോൾ പ്രോഗ്രാമിങ് പഠിക്കാൻ നമ്മൾ മെയിനായിട്ട് ലോജിക്ക് ഉണ്ടാക്കാനാണ് മെയിനായിട്ട് പഠിക്കണേ. ഇപ്പോൾ പ്രോഗ്രാമിങ് ഡയറക്റ്റ് പഠിച്ച് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തന്നെ തോന്നണേ. പക്ഷെ എന്താണ് ഈ സാധനം അങ്ങോട്ട് ഫോർ ലൂപ്പ് വൈ ലൂപ്പ് അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പാടാണ്. അപ്പോൾ ആദ്യം തന്നെ ലോജിക്ക് മനസ്സിലാക്കണമായിരിക്കും നല്ലത്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു സാധനം ആയി വരണത് അത് പഠിച്ചിട്ട് അത് വെച്ച് തന്നെ എങ്ങനെ അത് കോഡാക്കി മാറ്റാമെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ അല്ലാണ്ട് ഡയറക്റ്റ് കോഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം എങ്ങനെ എന്തുകൊണ്ട് അതാവണു, എങ്ങനെ അത് ചെയ്യണം, അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കോഡ് ചെയ്യണം. അപ്പം അങ്ങനെ തുടങ്ങണമായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ മാധവ് ചെയ്യുന്നത് മാധവിന് ഇതൊക്കെ സന്തോഷം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്.
ആ
നമ്മൾ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുമെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമെന്നോ ഒന്നും ആലോചിച്ചിട്ടില്ല.
ഇല്ല.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അറിയുന്നത് രാഷ്ട്രപതിയുടെ ഒരു ക്ഷണമുണ്ട്, ഡൽഹിയിലേക്ക് വിളിക്കുകയാണെന്നൊക്കെ.
ആ,
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ സംഭവമൊക്കെ?
അതെ. അത് ഈ 11-ാം ക്ലാസ്സിൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ ഈ ജാനുവരി ഡിസംബർ ആ സമയമായപ്പോൾ സ്കൂളിലോട്ട് ഇമെയിൽ പോലെ വന്നു. ഇപ്പോൾ ഇതേപോലെ 100 പേരെ റിപ്പബ്ലിക് ഡേന് വിളിക്കേണ്ടെന്ന് പറഞ്ഞ് വന്നു.
ഇന്ത്യയിലാകമാനം.
ആ, ആകമാനം 100 പേര്. അത് 100-നെക്കാട്ടും കൂടുതലുണ്ട്. പക്ഷേ ATL അടിയിൽ വന്നത് കുറച്ച് ഇത്രയും പേരാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ 2 പേരെന്ന് പറയുന്നത് ഞാനും ജിസ്സുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഞാനും ജിസ്സും, പിന്നെ KVന്ന് വേറെ കുറച്ച് സ്കൂളിൽ നിന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്, കറക്റ്റ് അറിയത്തില്ല. അതേപോലെ പിന്നെ അതാണ് ആദ്യം വന്ന റിപ്പബ്ലിക് ഡേനെ വിളിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ രാഷ്ട്രപതീൻ്റെ ഈ അറ്റ് ഹോം റിസപ്ഷൻ എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്തോട്ട് എന്നെ വിളിച്ചിരുന്നത്. അപ്പോൾ ആ 100 പേരിൽ 6 പേരെയാണ് വിളിച്ചത്. അപ്പോൾ ഒരാളെ എനിക്കും കൂടെ കിട്ടി, ഒരവസരം കിട്ടി. അപ്പോൾ അതാണ് ആദ്യം കിട്ടിയ ഇൻവിറ്റേഷൻ. പിന്നെ വന്നത് ഈ കുറച്ച് ഒരാഴ്ച മുമ്പ് ഇതേപോലെ മെയിലിൽ രാഷ്ട്രപതിയുടെ ഇൻവിറ്റേഷൻ പോലെ വന്നൊരു ബോക്സ് ടൈപ്പായിട്ട് വന്നു.
അത് ആദ്യം വന്നതൊരു ഇമെയിലാണ്, പിന്നെ അതിൻ്റെ യഥാർത്ഥ ക്ഷണപത്രം വീട്ടിലേക്ക് വന്നു അല്ലേ?
ആദ്യം വന്നില്ല. ആ, ക്ഷണം.
ഒരു വലിയ ഒരു പെട്ടിയായിട്ട് വന്നു.
അതെ, അത് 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 ഒരു പോസ്റ്റ്മാനും പിന്നെ ഈ പോസ്റ്റലിൻ്റെ ASP അവരും വന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ വന്നിട്ട് തന്നിട്ട് കുറച്ച് അങ്ങനെ ഇതേപോലെ എടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയി.
നേരിട്ട് എത്തിക്കുകയായിരുന്നു.
അതെ, നേരിട്ടാണ് വന്നത്.
അപ്പോൾ രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പോൾ നമ്മളിതിനു മുമ്പ് ഇതൊക്കെ TV-യിലും സിനിമയിലൊക്കെ ആണല്ലോ ഡൽഹി കാണിക്കുമ്പോൾ ആദ്യത്തെ ഒരു ഷോട്ട് ആ റൈസിന ഹിൽസൊക്കെയാണ് കാണിക്കുന്നത്.
ആ, രാഷ്ട്രപതി. ആ, അതെ.
അതിനെക്കുറിച്ചൊക്കെ നോക്കിയോ, പഠിച്ചോ, എങ്ങനെ അവിടെ പോയിട്ട് ഡൽഹി എവിടെയൊക്കെ കറങ്ങണം എന്നൊക്കെ നോക്കിയോ?
അതെന്ന് വെച്ചാൽ ഒരു തവണ ഞാൻ ഡൽഹി പോയതാണ്, കുറച്ച് ഒരു 2-3 വർഷം മുമ്പ് പോയതാണ്. അന്ന് ഞാൻ ഇതേപോലെ ഒരു നീതി ആയോഗിൽ നിന്നൊരു അവാർഡ് പോലെ കിട്ടിയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പോയതാണ്. അന്ന് ആ സമയം പോയ പുറത്തുനിന്ന് കണ്ട്, എന്നുവെച്ചാൽ ഇത് അത് വിചാരിച്ചില്ല.
അന്ന് രാഷ്ട്രപതി ഭവൻ കണ്ടിരുന്നു ഇങ്ങനെ പുറത്തുനിന്ന്? അന്ന് വിചാരിച്ചോ ഇതിൻ്റെ അകത്ത് എനിക്ക് കയറാൻ പറ്റുന്നത്?
അപ്പോൾ അതേപോലെ കിട്ടിയില്ല. അന്ന് ഡൽഹി പോയതാണ്. അന്നാണ് കറങ്ങാൻ പോയത്. ഇത്തവണ പോകുമ്പോൾ കറങ്ങാൻ പോകാൻ പറ്റുമോയെന്ന് സംശയമാണെന്ന് വെച്ചാൽ അവരുടെ ഒരു രീതിയിൽ പോകേണ്ടി വരും നമ്മൾ.
എന്നാ അകത്ത്. അതെ അതെ, ഇനി റിപ്പബ്ലിക് ദിന പരേഡ് തന്നെ നേരിട്ട് കാണാമല്ലോ.
ആ, നേരിട്ട് കാണാം.
അപ്പോൾ ദൂരദർശനിൽ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടല്ലേ ഉള്ളൂ.
കാണുന്നില്ല. ആ,
അതെ, അപ്പോൾ അതെല്ലാം ഇനി നേരിട്ട് കാണാൻ സാധിക്കും.
കാണാം.
അപ്പോൾ ചെറിയ കാര്യമല്ല മാധവ് ഈ സമയം കൊണ്ടൊക്കെ അച്ചീവ് ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പോൾ ഇനി എന്താ നമ്മുടെ ഭാവി പരിപാടികൾ?
ഇനി എൻ്റെ മെയിനായിട്ട് ഒരു AI engineer ആവണമെന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയണത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബന്ധപ്പെട്ട് പ്രോഗ്രാമിങ് ബന്ധപ്പെട്ട ഒരാളാവണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഇതേപോലെ JEE പഠിക്കുന്നുണ്ട്, കോച്ചിങ് പോലെ പോകുന്നുണ്ട്.
IITയിലേക്കുള്ള പ്രവേശന പരീക്ഷ,
ആ, അത് നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഇങ്ങനെ പോണു. എങ്ങനെ എൻട്രൻസ് കോച്ചിങ്.
പ്രൊജക്റ്റുകളും എൻട്രൻസ് കോച്ചിങ്ങും എല്ലാം ആയിട്ട് അങ്ങനെ പോകുന്നു.
അതെ.
മാധവിൻ്റെ വീട് മഞ്ഞുമലാണ്.
വീട് മഞ്ഞുമ്മൽ.
എന്താണ് അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛന് മുമ്പ് R&D മാനേജറായിരുന്നു.
ആക്സോനോബിൾ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ആയിരുന്നു.
അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്.
പിന്നെ റിസൈൻ ചെയ്തു. ഇപ്പോൾ ഒരു കൺസൾട്ടൻറ്റ് പോലെ.
ആണ്.
അമ്മ മാലിപ്പുറം എന്ന് പറഞ്ഞ പോസ്റ്റ് ഓഫീസിൻ്റെ പോസ്റ്റ് മാസ്റ്ററാണ്.
മാധവൻ്റെ വേറെ സഹോദരങ്ങളൊക്കെ?
ഇല്ല, ഞാനൊറ്റ.
ഒറ്റയാളാണ്. ഓക്കെ. ഇനിയപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എഞ്ചിനീയർ എന്നുള്ള ഒരു ലക്ഷ്യമായിട്ട് പോവുകയാണ്.
ആ
അപ്പോൾ അതിൻ്റേതായ കോഡിങ് കൂടുതൽ നന്നാക്കണം, പുതിയ പുതിയ ലാംഗ്വേജ് പഠിക്കണം എന്നൊക്കെയാണ് ഇനിയുള്ള ലക്ഷ്യങ്ങൾ.
ആ ആ അതെ.
അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ വരട്ടെ. നമുക്കിപ്പോൾ അമേരിക്കയ്ക്ക് പറയാനായിട്ട് ഒത്തിരി ChatGPT അങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി കമ്പനികളുണ്ട്.
ആ
ഇപ്പം നമ്മളുടെ ഇവിടെ ഇന്ത്യയിലും ഇനി AI വിപ്ലവമൊക്കെ വരട്ടെ.
ആ ഏയ് അതെ.
ഇവിടെ സ്വന്തമായിട്ട് നമുക്കിവിടെ നാട്ടിലും നാലഞ്ച് കമ്പനികളൊക്കെ ഉണ്ടെന്ന് പറയാനിട വരട്ടെ. അപ്പോൾ അതിനൊക്കെ മാധവിനെ പോലെയുള്ള അനേകായിരം യുവാക്കളുടെ ആവശ്യം നമുക്കിവിടെയുണ്ട്.
ആ
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ല ഭാവി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക.
okay okay okay, thank you.
ഒത്തിരി നന്ദി മാധവ്, അപ്പോൾ വന്നതിന്, ഞങ്ങളോട് സംസാരിച്ചതിന്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് രാഷ്ട്രപതിയുടെ റിപബ്ലിക് ദിനാഘോഷത്തിലേക്ക് ക്ഷണം ലഭിച്ച പ്ലസ് വൺ വിദ്യാർത്ഥി മാധവ് എ നായരുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.